Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് അസാധ്യ രുചിയിൽ ഒരുപാട് മാസം കേടുകൂടാതിരിക്കുന്ന enna manga achar അല്ലെങ്കിൽ varutha manga achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ 1 കിലോ മാങ്ങ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ട് ഈ ഒരു സൈസിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാടങ്ങ് ചെറുതാക്കണ്ട, ഈ ഒരു സൈസിലൊക്കെ കട്ട് ചെയ്യുക. നല്ലതായിട്ട് വിളഞ്ഞ മാങ്ങ വേണം എടുക്കാൻ, പിഞ്ചു മാങ്ങയൊന്നും എടുക്കരുത്. ആവശ്യത്തിന് പുളിയുള്ള നല്ല മാങ്ങ എടുക്കാം. അപ്പോൾ അത് വെള്ളമെല്ലാം നല്ലതായിട്ട് തുടച്ചിട്ട് വേണം കട്ട് ചെയ്ത് വെക്കാൻ. വെള്ളമയത്തോടെ അരിയരുത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെളിച്ചെണ്ണ എടുക്കരുത്, നല്ലെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ അച്ചാർ 5-6 മാസം വരെയൊക്കെ കേടുകൂടാതിരിക്കും. ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത്രയും നല്ലതായിട്ട് ചൂടാകണം. ഇനി ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കാം. ഞാനിപ്പോൾ 2-3 ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. എണ്ണ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറാകണം. അതുവരെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഒരുപാടങ്ങ് കട്ടിയാക്കി ഫ്രൈ ചെയ്യരുത്. അങ്ങനെയാണെങ്കിൽ ഇത് സോഫ്റ്റായിട്ടിരിക്കത്തില്ല, കടിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഈ മാങ്ങയിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഉപ്പൊന്നും ഇടാതെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതിപ്പം മാങ്ങയുടെ നിറമൊക്കെ മാറിയിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം മാങ്ങ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ വറുത്ത ഓയിൽ കളയരുത്. ഇത് നമുക്കിനി ഇതിലോട്ട് ചേർക്കേണ്ട ആവശ്യമുണ്ട്. ഇനി ഒരു പാനിലോട്ട് 6 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടി, നോർമൽ മുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. വറ്റൽ മുളകിൻ്റെ പൊടി. കാശ്മീരി മുളകെന്ന് പറയുമ്പോൾ നമ്മുടെ പിരിയ മുളകില്ലേ അത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. ഈ കട്ടക്കായം വറുത്ത് പൊടിച്ചെടുക്കുവാണെങ്കിൽ അത് ഒന്നുകൂടെ നല്ലതായിരിക്കും. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായാൽ മതി. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറും. ഇപ്പോൾ ഉലുവാപ്പൊടി ലാസ്റ്റ് ചേർത്താലും മതിയായിരുന്നു. ഞാനിതിപ്പം മുളക് പൊടിയുടെ കൂടെ അങ്ങ് ഓർക്കാതെ ചേർത്തതാണ്, കാരണം അത് വറുത്ത് പൊടിച്ചതാണല്ലോ. കായം അതുപോലെ നിങ്ങൾ കട്ടക്കായം വറുത്ത് പൊടിച്ചതാണെങ്കിൽ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചേർത്താലും മതി. ഈ പാനൊന്ന് ചൂടാകുമ്പോൾ ഓഫ് ചെയ്യുക, എന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ ചൂടിൽ ഇരുന്നിട്ട് ഇതിൻ്റെ പച്ചമണം പോയിക്കോളും. ഇതിപ്പോൾ പാനൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓഫ് ചെയ്യണമെന്നില്ല, കാരണം ഒരുപാട് ചൂടായിട്ടില്ല. ഇത്ര മതി. ഇനി ഈ പൊടിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടാം. നമ്മൾ മാങ്ങയൊക്കെ ഉപ്പിട്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ മാങ്ങ ചേർക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടിയെല്ലാം ഈ മാങ്ങയിലൊന്ന് പിടിക്കണം. ഇപ്പോൾ ഈ മാങ്ങയിൽ മുളകൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ മാങ്ങ വറുത്ത എണ്ണയുണ്ടല്ലോ, അത് ഇതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. എങ്കിലേ ഈ മാങ്ങ നല്ലതായിട്ട് സോഫ്റ്റ് ആകത്തുള്ളൂ.
എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം എണ്ണയൊക്കെ ഈ ഒരു രീതിയിൽ ചേർക്കണം. നല്ലതായിട്ട് പുരണ്ടിരിപ്പുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് വെള്ളമയമൊന്നും ഇല്ലാത്ത ഗ്ലാസ് ബോട്ടിലാക്കി ഒരുപാട് മാസം നമുക്ക് സൂക്ഷിക്കാം. ഗ്ലാസ് ബോട്ടിലിൻ്റെ മുകളിൽ നല്ലെണ്ണയിൽ നല്ല ക്ലീനായിട്ടുള്ള തുണിയുണ്ടല്ലോ, വെള്ളത്തുണി മുക്കിയിട്ട് അച്ചാറിൻ്റെ മുകളിൽ ഇങ്ങനെ വിരിച്ചിട്ട് നല്ലതായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കുവാണെങ്കിൽ വെളിയിൽ തന്നെ വെക്കാം 5-6 മാസം. അതല്ല നോർമലായിട്ട് ഗ്ലാസ് ബോട്ടിൽ ഇട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അത് ഒരുപാട് മാസം ഇരിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മാങ്ങാച്ചാർ ഇത്. അപ്പോൾ ഇത് ഇട്ട് ഉടനെ കഴിക്കരുത്, അങ്ങനെയാണെങ്കിൽ ടേസ്റ്റ് കാണത്തില്ല. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും വെളിയിൽ വെക്കണം, എന്നിട്ടേ കഴിക്കാവൂ. അപ്പോഴേ ഉള്ളൂ ഈ മാങ്ങ കഷ്ണത്തിലോട്ട് ഈ ഉപ്പും എരിവും എല്ലാം പിടിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നും കൂടെ സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇതിരിക്കും തോറുമായിരിക്കും ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.